അമ്മിയേ വാ, ഒരു ലൈവ് ഇടുക. ഒരു മിനിറ്റ്, ഞാനേ കളർ ഒന്ന് കൂട്ടിക്കാട്ടോ. ഫിൽറ്ററേ മുഖം ഞാൻ വെളുപ്പിക്കണം. നമ്മളെ കുറേ ആൾക്കാർ കാണുമ്പോൾ നല്ല ഇത് തോന്നണം. അപ്പം വെളുപ്പിച്ച ഫിൽറ്റർ ഒന്നേ.
അതിന് കാക്ക വിളിച്ചാ കൊക്കാവും.
വാപ്പ, ഒരു വിദ്യാർത്ഥിക്ക് എങ്ങനെ പഠിക്കാൻ സമയം കിട്ടും?
എന്തേ?
ഒരു വർഷം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം, അതിൽ അമ്പത്തിരണ്ട് ഞായറാഴ്ച, അമ്പത് ദിവസം വേനലവധി, ബാക്കി ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ദിവസം. അതിൽ പന്ത്രണ്ട് മണിക്കൂറോളം ഒരു ദിവസത്തിൽ ഉറക്കത്തിനും കളിക്കും ഭക്ഷണത്തിനും സംസാരത്തിനും വേണ്ടി നൂറ്റി എൺപത്തിരണ്ട് ദിവസം വേണം.
എടാ ബലാലെ, പിന്നെയും ബാക്കി എൺപത്തൊന്ന് ദിവസം ഉണ്ടല്ലോ പഠിച്ചാന്.
എങ്ങനെ ബാക്കിയാവും? മുപ്പത്തഞ്ച് ദിവസം പരീക്ഷ, നാൽപ്പത് ദിവസം ഉത്സവങ്ങൾ, അഞ്ച് ദിവസം എന്തെങ്കിലും അസുഖം പിടിച്ചു കടന്ന ബാക്കി ഒരു ദിവസമാണ് ഒരു വിദ്യാർത്ഥിക്ക് പഠിക്കാൻ സമയം കിട്ടുന്നത്.
അതുപോലെ ഒരു പെൺകുട്ടി പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ പകുതി വിഷമം തീർന്നേനു.
എന്തിനാമ്മ അതുപോലെ ഒരെണ്ണം? അതിനത്തിന്റെ ലൈൻ അടിച്ച് കൊണ്ടില്ല ഞാൻ. എനിക്കൊരു മൂന്നാല് ദിവസം തന്നാ മതി. Challenge accepted. അതാവുമ്പോ ബസ് സ്റ്റോപ്പ് പോയി വെറുതെ വെയിലും കൊള്ളണ്ട.
അല്ല, അനക്കിപ്പ എന്താ പരിപാടി?
നമ്മളെ രണ്ടാളിപ്പോ ഒരു ഷോപ്പിലാടാ.
അതൊക്കെ ഒരു പണിയാണോടാ? എന്ത് കിട്ടും?
തട്ടിമുട്ടി ഒരു അഞ്ചെട്ട് റുപ്യ കിട്ടും.
അതുകൊണ്ടൊക്കെ എന്താവാനാടാ?
അല്ല മോനെ, അനക്കെന്തപ്പ പരിപാടി?
ഞാനിപ്പം പണി നോക്കുന്നുണ്ട്, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പറയണട്ടോ.
ഓന്റെ വർത്താനം കേട്ടാ തോന്നുന്നു ഓൻ അംബാനിയാന്ന്. പണിക്കേറ്റ പോവില്ല, പണിക്ക് പോണല്ലോ കുറ്റം പറഞ്ഞിരിക്കാണ്. എന്താലേ?
ഇജ്ജെന്തിനടി രാത്രിയിലും മേക്കപ്പ് ഇടുന്നത്? അനക്കെന്താ വട്ടായോ?
വട്ടൊന്നല്ല ഇക്ക, ഞാൻ ഫേസ് ലോക്ക് കൊണ്ടാണ് ഞാൻ ഫോൺ ലോക്ക് ചെയ്തിരുന്നത്. ഇപ്പൊ മേക്കപ്പ് ഇല്ലാതെ അൺലോക്ക് ചെയ്യാൻ പറ്റണില്ല.
ഇവന്റെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ ഇവൻ ചിക്കിലിയുള്ള വീട്ടിലെ പയ്യനാണെന്ന്. ഇവനെ രക്ഷപ്പെടുത്തിയ പകൽ ഒരു അഞ്ചു ലക്ഷം രൂപ നമുക്ക് വാങ്ങിച്ചെടുത്തൂടെ?
ആരോട് മേടിക്കും?
അവന്റെ ഡാഡിയുടെ കയ്യിന്ന്.
തന്നില്ലെങ്കിലോ?
കടപ്പുറം ഇളകും, കുത്തിപ്പിടിച്ച് വാങ്ങും.
ഡാഡി നിനക്കറിയാമോ?
അത് മമ്മിക്കറിയാലോ.
മമ്മി നിനക്കറിയാലേ?
അത് ഇവനറിയാലോ.
ഇവനാരടാ?
അത് അവർക്കറിയാലോ.
ആർക്ക്?
ഡാഡിക്കും മമ്മിക്കും.
മോളെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
ജനഗണമന അധിനായക ജയ ഹേ.
അപ്പൊ എനിക്ക് ദേശസ്നേഹമൊക്കെ ഉണ്ടല്ലേ?
അതുകൊണ്ടൊന്നല്ല മാമ, ജനഗണമന പാട്ട് പാടിയാലുള്ളൂ സ്കൂള് വിടാ.
കാക്ക, എവിടെ നിങ്ങളെ മീൻചാറ് മണക്കണ പെണ്ണ്?
ഡാ, ഞാൻ ഇവിടെ ഉണ്ട്.
ഡി, ഇതിന്റെ വാപ്പാട് വിളിച്ചോ ഞാനിജു പ്രേമത്തിലാണെന്ന്?
ആ, ഞാൻ പറഞ്ഞു.
എന്നാലേ ഒരു കാര്യം ചെയ്താളാ, എന്റെ വല്യമാരെടുത്ത് കാണാ മീൻകോട്ടേക്ക് ഇട്ടാളാ. ഇന്ന് മുതൽ ആ റൂമിൽ ഞാനാ കിടക്കണ്.
ഔ, എന്തോ ഒരു ചൂട്, രോമം കരിഞ്ഞോണ ജാതി ചൂട്. എന്താ ചേക്കോ അന്റെ അഭിപ്രായം?
ഞാൻ ഇപ്പൊ ചൂടില്ലാന്ന് തന്നെ അജി ചൂടാവും, അതുകൊണ്ട് ഞാൻ മുണ്ടാന്നാള്.
കൂടെ ആരുമില്ലാന്ന് തോന്നിയാൽ, എല്ലാം നഷ്ടമായെന്ന് തോന്നിയാൽ തല
പൊട്ടിക്കരഞ്ഞോണം, ഞമ്മക്ക് ഞമ്മളേ ഉള്ളൂ.